ഉത്തര കേരളത്തിലെ ഗുരുവായൂർ എന്നറിയപ്പെടുന്ന ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിലേക്ക് എല്ലാ കാഴ്ചക്കാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇക്കഴിഞ്ഞ മെയ് 5-ാം തീയതി മുതൽ 16-ാം തീയതി വരെ 11 ദിവസങ്ങളിലായിട്ട് നടന്ന കളിയാട്ട മഹോത്സവത്തോടനുബന്ധിച്ച് അവിടെ നടന്ന കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ പങ്കുവയ്ക്കാനാണ് ഈ വീഡിയോ. ഇതൊരു ഞായറാഴ്ചയാണ് ഞങ്ങളവിടെ പോയത്. ചീമേനി ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്രമാണിത്. 200 വർഷത്തിലേറെ പഴക്കമുള്ള ഈ ക്ഷേത്രം ചീമേനി മുണ്ടിയ എന്നുകൂടെ അറിയപ്പെടുന്നു. ഈ ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചിട്ടുള്ള ഏറ്റവും വലിയ പ്രത്യേകത എന്നുള്ളത് ഈ ഉത്സവ ചന്ത തന്നെയാണ്. ഏകദേശം ചീമേനി എന്ന ഗ്രാമത്തിൽ അല്ലെങ്കിൽ ആ ഒരു കവലയിൽ തുടങ്ങി ഏകദേശം അമ്പലം വരെയുള്ള 1.5 കിലോമീറ്ററോളം 1000-ലധികം ചന്തകളാണ് ആ 11 ദിവസങ്ങളിലായിട്ട് അവിടെ തുറന്ന് പ്രവർത്തിക്കുന്നത്. ഇത് തന്നെയാണെന്ന് തോന്നുന്നു എനിക്ക് ആ അമ്പലത്തിന്റെ ഏറ്റവും പ്രത്യേകതയായിട്ട് തോന്നിയത്. 11 ദിവസങ്ങളിലായിട്ട് ഓരോരുത്തരും അവിടെ വന്ന് കൂടുന്നത് ഈ ഉത്സവ ചന്തകളിലെ മിഠായികളും മാലയും വളയും കമ്മലും അങ്ങനെ നമുക്ക് വേണ്ട എല്ലാ സാധനങ്ങളും അവിടെ കിട്ടാവുന്നതാണ്. യാദവ സമൂഹം നടത്തി വരുന്ന ഒരു ക്ഷേത്രമാണിത്. വിഗ്രഹ പ്രതിഷ്ഠയില്ലാതെ അപൂർവം തെയ്യക്ഷേത്രങ്ങളിലൊന്നാണ് ചീമേനി ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്രം. ജനലക്ഷങ്ങളാണിവിടെ ഉത്സവ സമയത്ത് വന്നുകൂടുന്നത്. 11 ദിവസങ്ങളിലായിട്ട് നടക്കുന്ന ഇവിടുത്തെ കളിയാട്ട മഹോത്സവം തീരുമ്പോഴത്തേക്കും ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. ക്ഷേത്രത്തിലെ ഓരോ ചുവർ ചിത്രങ്ങളും മത്സ്യം, കൂർമ്മം, വരാഹം തുടങ്ങി വിഷ്ണുവിന്റെ ദശാവതാരങ്ങളും ഇവിടെ പണി കഴിപ്പിച്ചിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങൾ ഭഗവാനെയൊക്കെ കണ്ട് തൊഴുത് പ്രാർത്ഥിച്ച് ഒരു ഐസ്ക്രീമൊക്കെ കഴിക്കാനായിട്ട് പുറത്തേക്കൊക്കെ ഇറങ്ങിയതാണ്. ഞങ്ങളെല്ലാവരും മിൽമയുടെ ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ടോ. ഞാനും അച്ഛനും അമ്മയും ഋതുവാവയൊക്കെ ഹാപ്പി ആയിട്ട് കഴിക്കുമായിരുന്നു. പിന്നെ ഞങ്ങളുടെ കുറച്ച് കുറച്ച് ഷോപ്പിംഗ് ഒക്കെ തുടങ്ങുമായിരുന്നു. അത് നോക്കൂ, ഇത്ര നല്ല മാലയ്ക്കൊക്കെ 50-80 റേഞ്ചിലൊക്കെയാണ് ഷോപ്പിംഗ് പ്രൈസ് വരുന്നത്. പക്ഷെ നമ്മൾ അതൊന്നും വാങ്ങിയില്ല. ഋതുവിന് ഇങ്ങനെ ഒരു കിളിയും പിന്നെ ഈ ഫ്രോഗും ഇത് വാങ്ങി, നല്ല രസമായിരുന്നു അത് കാണാൻ. പിന്നെ ഇതുപോലെ കളിപ്പാട്ടങ്ങളുടെ ഒരു വലിയ നിര തന്നെ അവിടെ ഉണ്ടായിരുന്നു. അവനിഷ്ടമുള്ള സാധനമൊക്കെ വാങ്ങിയിട്ട് നമ്മളിങ്ങനെ നടക്കുകയായിരുന്നു. നോക്കൂ, നല്ല കരകൗശല വസ്തുക്കളും നല്ല സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു വീട്ടിലേക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ video. Okay, bye, tata, see you.